വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഡെൻ്റൽ ക്ലിനിക്കിലേക്ക് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. സ്ത്രീകളെയാണ് ആവശ്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 0495 2772043, 9496125943. വിവിധ ജില്ലയിലെ ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂരിലെ ബ്ലൂ സ്റ്റാറിലേക്ക് AC mechanic, assistant mechanic എന്നിവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9656516603, 9846822777. Ernakulam scooter സ്വന്തമായുള്ള ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ്. വിളിക്കേണ്ട phone number 9388609211. Thiruvananthapuram electric wiring pipe and സ്പെഷ്യൽസിന് marketing എക്സിക്യൂട്ടീവുമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9847253546. Kannur Kallarakkal മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ കണ്ണൂർ ബ്രാഞ്ചിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത BCom Tally. Account മേഖലയിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. ശമ്പളം 25,000 രൂപ. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID hr.kmjgold@gmail.com. Wayanad അമ്പലവയലിലേക്ക് manager, office lady clerk എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9744208907, 9526911669. Malappuram കുറ്റിപ്പുറത്തെ UP സ്കൂളിലേക്ക് ഹിന്ദി അധ്യാപകരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട phone number 9845119515. Palakkad chemical tanker lorry ഓടിക്കുന്നതിന് അസാർഡ് ലൈസൻസുള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9746741107. Thrissur കുട്ടനെല്ലൂരിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം 11,000 മുതൽ 12,000 രൂപ വരെ. വിളിക്കേണ്ട ഫോൺ നമ്പർ 999597774 3. Ernakulam പാക്കിങ്ങിന് പുരുഷന്മാരായ ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 22,000 രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7034473200, 7034473199.
Kannur Parassinikkadavu star ഹോട്ടലിലേക്ക് AC technician, electrician, chef and CDP, security officer, security എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7558858200, 9349009003. Thiruvananthapuram Vazhuthacaud മണക്കാട്ടേക്ക് pre school teacher, administrator, caretaker, full time or part time സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Phone number 7356815636. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.